ടെലിവിഷൻ മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് varadha. സിനിമയിൽ നിന്നും സീരിയലിലേക്ക് എത്തിയ താരമാണ് varadha. നിരവധി സിനിമകളിൽ താരം ഇതിനോടകം തന്നെ വേഷം കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ സീരിയലിലെ അഭിനയത്തിലൂടെയാണ് താരത്തെ കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇന്നലെ രാത്രി varadha ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചത് ഫോളോവേഴ്സിനെ ഞെട്ടിച്ചു കളഞ്ഞതാണ്. നടൻ ഹാരിഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് എന്തോ ഉണ്ടാവാൻ പോവുകയാണ്, എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ച് ഒരു ലവ് ഇമോജിക്കൊപ്പമാണ് പോസ്റ്റ് ചെയ്തത്. പോരാത്തതിന് ഹാഷ്ടാഗിൽ living together, friend for life എന്നിങ്ങനെയൊക്കെയുള്ള ഹാഷ്ടാഗുകളും. ഇതുമാത്രം മതിയല്ലോ varadha living together റിലേഷൻഷിപ്പിലാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവാൻ തുടങ്ങി. എന്നാൽ അത് വെറും പറ്റിക്കൽ മാത്രമായിരുന്നോ, അല്ലെങ്കിൽ എന്തോ സർപ്രൈസ് ഒളിപ്പിച്ചുകൊണ്ടുള്ളതാണ് പോസ്റ്റ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ലിവിങ് ടുഗദർ ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് ഹാരിഷ് ശശികുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പിന്നീട് ഹാരിഷിൻ്റെ ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു ചിത്രവും പങ്കുവച്ചു. പെട്ടെന്നൊരു ഗോസിപ്പ് വാർത്ത അവസാനിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം ഇങ്ങനെ ചെയ്തത് എന്നാണ് പലരും പറയുന്നത്. ഹാരിഷിനും ഭാര്യ ജസ്ന ജസ്റ്റിനും ഒപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചുകൊണ്ടാണ് സ്റ്റോറി. എന്നും നിങ്ങൾ രണ്ടുപേരും എൻ്റെ പ്രിയപ്പെട്ടവർ എന്ന ക്യാപ്ഷനും താരം നൽകിയിട്ടുണ്ട്. ലിവിങ് ടുഗദർ അല്ല എന്ന് ഉറപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഹാഷ്ടാഗിനൊപ്പം ഹാരിഷ് ശശികുമാറിനൊത്തുള്ള ഫോട്ടോ എന്തിനാണ് varadha പങ്കുവച്ചത്? എന്താണ് അതിലെ സർപ്രൈസ് എന്ന് തിരയുകയാണ് ഇപ്പോൾ ആരാധകർ. ഹേയ് അടിപൊളി, വെയിറ്റിംഗ് ഡി എന്ന് പറഞ്ഞുകൊണ്ട് സീരിയൽ താരമായ സ്നേഹ ശ്രീകുമാർ, വീണ നായർ അടക്കമുള്ളവർ കമന്റിലെത്തിയിട്ടുണ്ട്. ലിവിങ് ടുഗദർ ആണോ എന്ന് സംശയം പ്രകടിപ്പിച്ചെത്തുന്നവരും ആശംസിച്ചെത്തുന്നവരും വേറെയുമുണ്ട്. വെബ് സീരീസിന്റെ രണ്ടാം ഭാഗമാണോ, ഇരുവരും ഒന്നിച്ച് ഏതോ സീരിയൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമാണ് കൂടുതൽ വരുന്നത്. ആഗ്ര, സുൽത്താൻ, മകന്റെ അച്ഛൻ തുടങ്ങിയ സിനിമകളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ varadha ശ്രദ്ധിക്കപ്പെട്ടത് അമല എന്ന സീരിയലിലൂടെയാണ്. അതിനുശേഷം സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമാവുകയായിരുന്നു. അമല എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ജിഷിൻ മോഹനെ പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ഇരുവരും വിവാഹം ചെയ്ത് ഒരു മകനുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജിഷിനും varadhaയും വേർപിരിഞ്ഞു എന്ന തരത്തിൽ ഗോസിപ്പുകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. അത് ഞങ്ങളുടെ സ്വകാര്യതയാണ്, മറ്റുള്ളവർക്ക് വിശദീകരണം നൽകേണ്ടതില്ല എന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. എന്നിരുന്നാൽ കൂടിയും ജിഷിനും varadhaയും ഒരുമിച്ചല്ല താമസിക്കുന്നത്. varadha ഈ അടുത്തായി എറണാകുളത്ത് വലിയൊരു ഫ്ളാറ്റ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ആ ചടങ്ങിൽ പോലും ജിഷിൻ മോഹൻ പങ്കെടുത്തിരുന്നില്ല. ഇതെല്ലാമാണ് ആരാധകർക്ക് ഏറെ സംശയമുളവാക്കുന്നത്.